RADHAE RADHAE എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ ഒരു വലിയ സംശയത്തിന് ഉത്തരം നൽകാൻ ശ്രമിക്കുകയാണ് ഞാൻ. നമ്മുടെ ചോദ്യം ഇതാണ്: പരബ്രഹ്മത്തിൽ ചെന്ന് ലയിച്ചു ചേരുമ്പോഴാണോ നമുക്ക് കൂടുതൽ ആനന്ദം കിട്ടുന്നത്, അതോ വൈകുണ്ഠത്ത് ചെന്ന് ഭഗവാൻ മഹാവിഷ്ണുവിനോടൊപ്പം, അല്ലെങ്കിൽ കൈലാസത്ത് ചെന്ന് ശിവനോടൊപ്പം, അല്ലെങ്കിൽ ബ്രഹ്മലോകത്ത് ചെന്ന് ബ്രഹ്മാവിനോടൊപ്പം അവിടെ താമസിക്കുമ്പോഴാണോ നമുക്ക് കൂടുതൽ ആനന്ദം എവിടാണ് കിട്ടുന്നത്? ബ്രഹ്മം നിശ്ചലമാണ്, അവിടെ രൂപമില്ല, ഒന്നുമില്ല, യാതൊരു രൂപങ്ങളുമില്ല ബ്രഹ്മത്ത്. അങ്ങനെയുള്ള ബ്രഹ്മത്തിൽ ലയിച്ചു ചേർന്നാൽ അതെന്താണ് ആനന്ദം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം നമ്മളിങ്ങനെ നിന്ന് സംസാരിച്ച് ചുറ്റുപാടും കുറച്ച് ആളുകളെയൊക്കെ കണ്ടാലല്ലേ നമുക്ക് ആനന്ദം വരുന്നത്. അല്ലാതെ ഒരെണ്ണത്തിൽ ചെന്നങ്ങ് ലയിച്ചു ചേർന്ന് നിശ്ചലം കിടക്കുമ്പോൾ എന്താണ് ആനന്ദം ഉണ്ടാകുന്നത്? ഇതെന്താണ്? ഇതൊരു ചോദ്യമാണ്, പലരുടെയും ചോദ്യമാണ്. അതിൻ്റെ ഉത്തരത്തിലേക്ക് ഞാൻ കടക്കാൻ പോവുകയാണ്. ശ്രദ്ധിച്ചു കേട്ടോളണം. നമുക്ക് വൈകുണ്ഠത്തും കൈലാസത്തുമൊക്കെ ചെന്ന് ജീവിക്കുമ്പോൾ അവിടെ ഭഗവാനുണ്ട്, അല്ലേ? ഭഗവാന്റെ സാമീപ്യമുണ്ട്. അതോടൊപ്പം നമുക്കെന്താണ് ആനന്ദകരമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതെന്തും നമുക്ക് കിട്ടും, യാതൊരു സംശയവും വേണ്ട. ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് മറ്റൊരു ഉദാഹരണം പറയാൻ പോവാണ്. നമ്മൾ അംബാനിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മളെ നിർത്തുന്നു. മുകേഷ് അംബാനിയുടെ വീട്ടിൽ കൊണ്ടുപോയി നമ്മളെ നിർത്തുന്നു. ഒരു മാസം നിർത്തുന്നു. ഒന്നിനും ഒരു കുറവില്ല അംബാനിയുടെ വീട്ടിൽ. നമ്മൾ ആവശ്യപ്പെടുന്നതൊക്കെ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷേ നിങ്ങൾക്കവിടെ പരമാനന്ദം കിട്ടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ വീട് എത്ര ചെറുതോ ആകട്ടെ, ഒരു കൊച്ചു കുടിലാകട്ടെ, അവിടെ വരുമ്പം കിട്ടുന്ന ഒരാനന്ദം, അവിടെ വരുമ്പം കിട്ടുന്നൊരാശ്വാസം, നമ്മുടെ വീടിനേക്കാൾ ഒരുപാട് സുഖസൗകര്യങ്ങളുള്ള, അതായത് ആയിരത്തല്ല പതിനായിരം ഇരട്ടി സുഖസൗകര്യമുള്ള അംബാനിയുടെ വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ കൊച്ചു കുടിലിൽ നിൽക്കുന്ന അത്രയും ആനന്ദം കിട്ടില്ല. അവിടെ നമുക്കൊന്നിനും ഒരു കുറവില്ല. പക്ഷേ നമുക്കൊരു വീർപ്പ് മുട്ട് അനുഭവപ്പെടും. ഇത് നാരായണീയത്തിൻ്റെ നാലാമത്തെ ദശകത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകം തൊട്ട് വിവരിക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന ശരീരം സ്ഥൂലം, ഇതിൽ നിന്ന് നമ്മുടെ മരിച്ചു കഴിയുമ്പോൾ വരുന്ന ശരീരം സൂക്ഷ്മം. ഈ സൂക്ഷ്മ ശരീരം നിങ്ങൾ അങ്ങേയറ്റം ഭഗവാനെ ധ്യാനിച്ച് കഴിയുന്നവരാണ്, മോക്ഷപ്രാപ്തിക്ക് അർഹരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ജീവൻ പോകുന്ന മാത്രയിൽ, അതിന് അർച്ചിരാദി ഗതി എന്ന് പറയും, അതൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ നേരെ അഗ്നിദേവത വന്ന് അഗ്നിലേക ലോകത്ത് കൊണ്ടുപോയി സകല സുഖങ്ങളും തരും. അവിടുന്ന് നേരെ നിങ്ങളെ വാസര ലോകത്ത് കൊണ്ടുപോയി സകല സുഖവും തരും. എന്ന് പറഞ്ഞാൽ നമ്മളെ ആദ്യം അംബാനിയുടെ വീട്ടിൽ കൊണ്ടുപോയി എല്ലാ സുഖവും തരും.
അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ ബിർളയുടെ വീട്ടിൽ കൊണ്ടുപോയി എല്ലാ സുഖവും തരും. പിന്നെ നമ്മളെ ടാറ്റായുടെ വീട്ടിൽ കൊണ്ടുപോയി സകല സുഖവും തരും. പിന്നെ നിങ്ങൾക്ക് അമിതാഭ് ബച്ചന്റെ വീട്ടിൽ കൊണ്ടുപോയി സകല സുഖവും തരും. ഇതുപോലെ നമ്മളെ ആദ്യം അഗ്നിലോകത്ത് കൊണ്ടുപോകും, സർവ്വസുഖവും അനുഭവിക്കും. പിന്നെ വാസരലോകം, പകല് വാസരലോകത്ത് കൊണ്ടുപോകും, സകല സുഖവും അനുഭവിക്കും. ശുക്ലപക്ഷത്തെ ദേവതമാര് വന്ന് അവിടെ കൊണ്ടുപോകും. പിന്നെ ഉത്തരായനം, സംവത്സരം, ചന്ദ്രലോകം, ഇവിടെയൊക്കെ പോയി നമ്മളങ്ങ് സുഖിച്ചു മതിക്കും. അതിനുശേഷം നമ്മൾ മഹർ ലോകത്തെത്തും. അവിടെ പിന്നെ ഭൃഗുമുനിയുണ്ട്, സാക്ഷാൽ നാരദമുനിയും അവിടെ ഉണ്ട്. അവിടെയും നമുക്ക് അടിച്ചു പൊളിച്ചു കഴിയാം. അവിടുന്ന് നിങ്ങൾക്ക് ബ്രഹ്മലോകത്ത് പോകാം, പിന്നെ വൈകുണ്ഠത്ത് പോകാം, പിന്നെ കൈലാസത്ത് പോകാം. പക്ഷെ കുറച്ചു കഴിയുമ്പോൾ ഇതെല്ലാം മതിയായിട്ട് അവിടെ ഇരിക്കുന്ന ജീവൻ പരബ്രഹ്മത്തിൽ പോയി ലയിക്കുന്നു എന്നാണ് ആര് പറയുന്നത്? നാരായണീയം പറയുന്നത്. എന്ന് പറഞ്ഞാൽ വൈകുണ്ഠ ലോകത്തും കൈലാസ ലോകത്തും ബ്രഹ്മലോകത്തും എങ്ങും കിട്ടാത്ത ആനന്ദം എവിടെ കിട്ടുന്നു? പരബ്രഹ്മത്തിൽ ലയിക്കുമ്പോൾ കിട്ടുന്നു. എന്ന് മാത്രവുമല്ല, ബ്രഹ്മലോകത്തിനും വൈകുണ്ഠത്തിനും കൈലാസത്തിനുമൊക്കെ എന്തുണ്ട്? നാശമുണ്ട്. അതായത് നമ്മളെ കൊണ്ടുപോയി ആ പിന്നെ വൈകുണ്ഠത്ത് താമസിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു, നമ്മളെ കൊണ്ടുപോയി അംബാനിയുടെ വീട്ടിൽ താമസിപ്പിക്കുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ? അംബാനിയുടെ വീട്ടിലെ ഓരോ അംഗങ്ങൾക്കും നാശമുണ്ട്. നമ്മളെ വൈകുണ്ഠത്ത് കൊണ്ടുപോയി താമസിപ്പിക്കുന്നു. എന്ത് ചെയ്യാനാ? നമ്മൾ പഠിച്ചതാ നാരായണീയത്തിൽ, ഒരു പ്രളയം വരുമ്പോൾ വൈകുണ്ഠത്തിരിക്കുന്ന മഹാവിഷ്ണുവിന് വരെ നാശമുണ്ട്. നിരവധി മഹാവിഷ്ണുമാരുണ്ട് ഈ ഭൂമിയിൽ. മഹാവിഷ്ണുവിന് വരെ നാശമുണ്ട്. അപ്പം അംബാനിയുടെ വീട്ടിൽ പോയിട്ട് എന്താ കാര്യം? കുറച്ചു നാൾ സുഖിക്കാം. ഒരു ദിവസം അംബാനിയും അംബാനിയുടെ കുടുംബാംഗങ്ങളും ഒക്കെ മരിച്ചു പോകുന്ന കണക്ക് നമ്മൾക്കും നാശം വരും. നമ്മളും അവിടുന്ന് അങ്ങ് പോകും. അപ്പോൾ നാശമില്ലാത്ത അവസ്ഥ, പരമാനന്ദം എവിടെയാണ്? ബ്രഹ്മത്തിൽ മാത്രമേ കിട്ടൂ. അപ്പൊ നിങ്ങൾ ചോദിക്കുകയാണ്, അല്ല സാറേ അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അനക്കവും ഇല്ല ആവിയില്ല, ഇങ്ങനെ നിശ്ചലം കിടക്കുകയില്ലേ സമുദ്രം പോലെ. സമുദ്രത്തിന് പിന്നെ ഓളെങ്കിലും ഓളമെങ്കിലും ഉണ്ട്. ഇങ്ങനെ നിശ്ചലം കിടക്കുന്ന ബ്രഹ്മത്തിൽ ചേരുമ്പോൾ മിണ്ടാനും പറയാനും ആളില്ലാതെ എന്ത് രസം! അവിടെയാണ് സംഭവം. നിങ്ങൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങത്തില്ലേ?
സ്വപ്നം പോലും കാണാതെ കിടന്നുറങ്ങത്തില്ലേ? എന്തൊരു ആനന്ദമാണ് ആ സമയത്ത് അനുഭവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കേ. നമ്മൾ പറയത്തില്ലേ എന്തൊരു സൂപ്പർ ഉറക്കമായിരുന്നെന്ന്, നല്ല ഫ്രഷായി നമ്മൾ ആ സ്വപ്നം പോലും കാണാതെ കിടന്നുറങ്ങുന്ന ഒരുറക്കം. ഈ ഓരോ ഭീകര സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേക്കുന്ന ഉറക്കത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. സ്വപ്നങ്ങൾ പോലും ഇല്ലാത്തൊരു ഉറക്കമുണ്ട്. അതിനകത്തങ്ങ് ആനന്ദം അനുഭവിക്കുക. അവിടെ നമ്മളെ കൂടെ മിണ്ടാൻ ആരുമില്ല, ഒരു മനുഷ്യരുമില്ല, അവിടെ ഭൂമിയില്ല, സിനിമാ തിയേറ്ററില്ല, ടി വി ഇല്ല, യൂട്യൂബ് ഇല്ല, ഒന്നുമില്ല. പക്ഷേ ആ ഉറക്കത്തിൽ നമ്മൾ എന്ത് ആനന്ദമാണ് നമ്മൾ അനുഭവിക്കുന്നത്. അത് തന്നെയാണ് പരബ്രഹ്മത്തിലെ കാര്യം. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ പരബ്രഹ്മത്തിൽ അങ്ങനെ ലയിച്ചു കിടക്കുന്നു. കുറേ കഴിയുമ്പോൾ നിങ്ങൾക്കൊന്ന് ബോറടിക്കുന്നു എന്നിരിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നു പത്ത് പേരുമായിട്ടൊക്കെ ഒന്ന് ഇടപഴകണമെന്ന് തോന്നുന്നു. ശ്രദ്ധിക്കുക, അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊരു രൂപം ധരിക്കണം എന്നാശ തോന്നുന്നെങ്കിൽ അപ്പോഴാണ് നിങ്ങൾ ഗോലോകത്തേക്ക് വരുന്നത് അല്ലേ? ഭഗവാൻ പോലും പ്രളയകാലത്ത് ഇങ്ങനെ ലയിച്ചു കിടക്കും. ഉണർന്നു കഴിയുമ്പോൾ ഒന്ന് ബോറടിച്ചിട്ട് ലീലകളാടാൻ തോന്നും. അപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞു മായയെ കൊണ്ട് ഈ പ്രപഞ്ചമൊക്കെ സൃഷ്ടിച്ചത്. അതുപോലെ പരബ്രഹ്മത്തിൽ ലയിച്ച് നിങ്ങളിങ്ങനെ കിടക്കുകയാണ്. അതായത് നല്ല സ്വപ്നം പോലും കാണാത്ത ഉറക്കത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ കിടന്ന് ആനന്ദം അനുഭവിക്കുന്നു. കുറേ കഴിയുമ്പം തോന്നുന്നു ഉണർന്ന് കളയാം, ഒരു മനുഷ്യരൂപമൊക്കെ സ്വീകരിച്ച് പത്ത് പേരോടെ മിണ്ടിക്കളയാം. അപ്പം നിങ്ങൾക്ക് എങ്ങോട്ടേക്ക് വരാം? ഗോലോകത്ത്. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ കുഞ്ഞുങ്ങളെ. നിങ്ങൾ കൃഷ്ണഭക്തരായിട്ടോ ശിവഭക്തരായിട്ടോ മറ്റേതെങ്കിലും ദൈവങ്ങളുടെ ഭക്തരായിട്ടോ ദേവിമാരുടെ ഭക്തരായിട്ടോ ഇരുന്ന് മരിച്ചിട്ടാണ് നിങ്ങൾ ബ്രഹ്മത്തിൽ ലയിച്ചു ചേരുന്നതെങ്കിൽ മനുഷ്യരൂപം എടുക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ ഭൂമിയിലോട്ട് തന്നെ വരേണ്ടി വരും. ഭൂമിയിൽ വെച്ചാരാണോ രാധാറാണിയെ ഭജിക്കുന്നത്, കൃഷ്ണനെ ഭജിച്ചിട്ടും കിട്ടത്തില്ല. ആരാണോ ഭൂമിയിൽ രാധാറാണിയെ ഭജിക്കുന്നത് അവർക്കങ്ങനെ കിടന്ന് ബോറടിക്കുമ്പം മനുഷ്യരൂപം കിട്ടണമെന്ന് തോന്നിയാൽ ഢിങ് ഗോലോകത്തേക്ക് വരാം. അതല്ലാത്തവർക്ക് മനുഷ്യരൂപം ധരിക്കണമെന്ന് തോന്നിയാൽ ഭൂമിയിലേക്ക് വരാം. പക്ഷേ അതതിൻ്റെ ഉയർന്ന സ്റ്റേജിലെത്തി വരും. അങ്ങനെ ഭൂമിയിലേക്ക് വന്നതാണ് ഈ ബുദ്ധനും മറ്റും. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ബുദ്ധനും മറ്റും അങ്ങനെ വന്നതാ. ബുദ്ധന്റെ ലെവലിലുള്ള ആളായിട്ട് നിങ്ങൾ ജനിക്കും. ആ ബുദ്ധന്റെ ലെവലിലുള്ള ആള്, നാരായണ ഗുരുവിൻ്റെ ലെവലിലുള്ള ആള്, വർദ്ധമാന മഹാവീരന്റെ ലെവലിലുള്ള ആള്, അങ്ങനെ വരും നമ്മൾ. മനസ്സിലായില്ലേ? പിന്നെ അങ്ങനെയുള്ള അവതാരങ്ങളായിട്ട് നിങ്ങൾ എവിടെ വരും? ഭൂമിയിലേക്ക് വരും. പക്ഷേ എവിടെയില്ല, ഗോലോകത്തേക്ക് പ്രവേശനം ഇല്ല.
അപ്പൊ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ബ്രഹ്മത്തിൽ അങ്ങനെ ലയിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വപ്നം പോലും കാണാതെ ഉറങ്ങുന്നു, പരമാനന്ദം. കുറെ കഴിയുമ്പം തോന്നുന്നു ഉണരുന്നു, പത്ത് പേരുമായിട്ടൊന്ന് ഇടപഴകണം. ഓക്കെ, രാധാഭക്തരാണെങ്കിൽ ഗോലോകത്ത് വരാം, അല്ലാത്തവർക്കൊക്കെ ഭൂമിയിൽ വരാം. പക്ഷേ ഭൂമിയിൽ ചക്കടാ പുക്കടാ മനുഷ്യരായിട്ടൊന്നുമല്ല, ഇതുപോലെ ഉയർന്ന നിലയിൽ ശ്രീബുദ്ധനെയും വർദ്ധമാന മഹാവീരനെയും ഒക്കെ പോലെ വരാം. അങ്ങനെ സന്യാസമാകണ്ട എന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ഭൂമിയിൽ വന്ന് ഉയർന്ന നിലയിൽ, അപ്പോഴാണ് നമ്മുടെ ഈ അംബാനിമാരും സച്ചിൻ ടെണ്ടുൽക്കറും അങ്ങനെയുള്ള അമേരിക്കൻ പ്രസിഡന്റും. സത്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു ദേവേന്ദ്ര പദവിയാണ്. ദേവേന്ദ്രനാണ് അമേരിക്കൻ പ്രസിഡന്റ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ ദേവേന്ദ്രൻ എന്നല്ല, അതിന് തുല്യമാണ്. അങ്ങനെ ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് വരാം. ഇനി കുറെ നാൾ നിങ്ങൾ ഗോലോകത്തിരിക്കുന്നു. ഗോലോകത്തിരുന്ന് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ്, അതായത് നമ്മളില്ല പകലൊക്കെ ഇങ്ങനെ കിടന്ന് ജോലി ചെയ്യുമ്പോൾ നമുക്ക് തോന്നിയാണ് ഒന്ന് ഉറങ്ങണം, ക്ഷീണം മാറ്റാൻ. ഈ ഉറങ്ങണം എന്ന് തോന്നുന്നതാണ് പരബ്രഹ്മത്തിൽ. നല്ലപോലെ മനസ്സിലായില്ലേ? ഗോലോകത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഇനി ഇച്ചിരി കാര്യം കാര്യം ചെയ്യാം, ഒന്ന് ഉറങ്ങിക്കളയാം, റെസ്റ്റ് എടുത്ത് കളയാം. അപ്പൊ ഈ ഗോലോകത്തുനിന്ന് നേരെ പരബ്രഹ്മത്ത് പോയി ലയിച്ച് നിദ്ര. കുറേ കഴിയുമ്പോൾ നിങ്ങൾക്ക് പരബ്രഹ്മത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നു, കുറേ ഉറങ്ങിക്കഴിഞ്ഞ് എഴുന്നേക്കുമ്പം തോന്നുന്നു ആ ഇനിയിപ്പോ ഒന്ന് ഉണർന്നു കളയാം, പത്ത് മനുഷ്യരുമായിട്ട് ഇടപെടാം, ഗോലോകം. അങ്ങനെ ഗോലോകത്ത് സംവത്സരങ്ങളോളം താമസിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഒന്ന് ഉറങ്ങിക്കളയാം. അപ്പം നിങ്ങൾക്ക് പരബ്രഹ്മം അതിൽ ലയിച്ചു ചേരും. പരബ്രഹ്മത്തിൽ സംവത്സരങ്ങൾ ലയിച്ചു ചേരുമ്പോൾ നമുക്ക് തോന്നും ഇനി മതി, ബോറടിക്കുന്നു, പത്ത് മനുഷ്യരുമായിട്ട് ഇടപഴകണമെന്ന് തോന്നുന്നു, ഗോലോകത്തേക്ക് വരും. ഇതാണ് അതിൻ്റെ യഥാർത്ഥ സംഭവം എന്ന് പുരാണങ്ങൾ പറയുന്നത്. പുരാണങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്, അല്ലാതെ ഇയാൾ ഇതൊക്കെ പോയി കണ്ടോ എന്ന് ചോദിച്ചു കളയല്ലേ പൊന്നെ. ഞാൻ കണ്ടോ എനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, അല്ലെങ്കിൽ അതിനുള്ള യോഗ്യതയൊന്നും എനിക്കിതുവരെ ആയിട്ടില്ല. നമ്മുടെ പുരാണങ്ങൾ വെച്ച് ഞാൻ പറയുകയാണ്. ഇനി ഞാൻ നിങ്ങളോടൊരു രഹസ്യം പറയട്ടെ. എനിക്ക് പരബ്രഹ്മത്തിൽ ലയിക്കണ്ട, എനിക്ക് പരബ്രഹ്മത്തിൽ ലയിക്കണ്ട, എനിക്ക് ഉറങ്ങണ്ട, എനിക്ക് ഗോലോകത്തിരുന്നാൽ മതി. എനിക്ക് ഗോലോകത്തിരുന്ന് എൻ്റെ രാധാറാണിയുടെ പാദസേവ ചെയ്യണം, ഉറങ്ങണ്ട, എനിക്ക് ഒരു പോള കണ്ണടയ്ക്കണ്ട, ഉറങ്ങുമ്പം കിട്ടുന്ന ആനന്ദം വേണ്ട. അമ്മേ രാധാറാണി അമ്മേ, അമ്മേ രാധാറാണി അമ്മേ, എനിക്ക് ഉറങ്ങണ്ട അമ്മേ, എനിക്ക് പരബ്രഹ്മത്തിലൊന്നും ലയിക്കണ്ട, എനിക്ക് എനിക്ക് ഗോലോകത്തിരുന്ന് അമ്മയുടെ പാദസേവ ചെയ്യണം. അങ്ങനെ ഉറങ്ങാതെ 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 കണ്ടിട്ടില്ലേ ഗുരുവായൂർ അമ്പലത്തിലെ മേൽശാന്തിക്ക് ഉറക്കമില്ലല്ലോ, ഒരു മണിക്കൂറൊക്കെ അല്ലേ ഉള്ളൂ. ആറു മാസം നിൽക്കുന്നത് ഭഗവാൻ കൊടുക്കുന്ന ബലത്തിലല്ലേ. അതുപോലെ ഞാൻ ഗോലോകത്ത് ചെന്ന് കഴിയുമ്പോഴും എനിക്ക് ഉറങ്ങണ്ട അമ്മേ, ഉറങ്ങാതെ സംവത്സരങ്ങളോളം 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 അമ്മേ അമ്മേ അമ്മയുടെ തൃപ്പാദങ്ങളെ സേവിക്കാനുള്ള ശക്തി എനിക്ക് തരണേ. എനിക്ക് ഉറക്കം വന്നങ്ങ് ബ്രഹ്മലോകത്തിലോട്ടൊന്നും വിടല്ലേ അമ്മ. അമ്മയുടെ പാദസേവ ചെയ്ത് അമ്മയുടെ തൃപ്പാദങ്ങളിൽ അലിയാനുള്ള ശക്തി തരണേ രാധാറാണി അമ്മേ. എനിക്ക് വേറൊന്നും വേണ്ടേ എൻ്റെ രാധാറാണി അമ്മേ. ഞാൻ അവിടുത്തെ പാദസേവ ചെയ്ത് കഴിഞ്ഞോളാം. എനിക്കുറങ്ങണ്ട, എനിക്ക് ബ്രഹ്മത്തിൽ ലയിക്കണ്ട, എനിക്ക് ഗോലോകത്തെ രാധാജിയുടെ പാദസേവ മതിയേ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.